നമസ്കാരം. ഇല്ലത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയതുമില്ല എന്ന പഴഞ്ചൊല്ല് അച്ചട്ടായത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിലാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മുദ്രപത്രം വാങ്ങാൻ ജനങ്ങൾ തെക്കു വടക്ക് ഓടുന്നത് കാണുമ്പോഴാണ് ഈ ചൊല്ല് ഓർമ്മ വരുന്നത്. ഈ സ്റ്റാമ്പിംഗ് എന്ന വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ വകുപ്പ് കാട്ടിയ ആർജവം സ്വാഗതാർഹമാണ്. ഇനി ടെംപ്ലേറ്റ് സംവിധാനവും വരുന്നുണ്ട്, അതും സ്വാഗതാർഹം തന്നെ. നാടോടുമ്പോൾ നടുവേ ഓടണമല്ലോ. പക്ഷെ പന്തളത്ത് ചെന്ന് കാതു പറിക്കാൻ ഇവിടുന്നേ ആട്ടിയാട്ടി പോണോ എന്നതാണ് പ്രശ്നം. ഇരിക്കും മുമ്പേ കാല് നീട്ടിയാൽ നഷ്ടമാകുന്നത് സ്വന്തം നടുവിന്റെ സൗഖ്യം തന്നെയാണ്. ആധാരമെഴുത്ത് മാത്രമല്ലല്ലോ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ. വസ്തു കൈമാറ്റത്തിന് മാത്രമല്ലല്ലോ മുദ്രപത്രം വേണ്ടിവരിക. വിവിധ ജോലികളിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികൾ, ലാപ്സം ഗ്രാന്റ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ കിട്ടേണ്ട വിദ്യാർത്ഥികൾ, വാടക കരാർ എഴുതേണ്ടവർ, ചിട്ടി പിടിക്കേണ്ടവർ, സത്യവാങ്മൂലം നൽകേണ്ടവർ തുടങ്ങി മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്ന നിരവധി ഇടപാടുകളാണ് നിത്യേന നടക്കുന്നത്. ഇരുപത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെ പത്രങ്ങൾക്കാണ് ഏറെ ആവശ്യക്കാരുള്ളത്. സംസ്ഥാനത്ത് ലൈസൻസ് ഉള്ള ആയിരത്തി അഞ്ഞൂറോളം വെണ്ടർമാരിൽ നിന്നാണ് ആവശ്യക്കാർ വാങ്ങിയിരുന്നത്. പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെണ്ടർമാരുടെ ജീവിതമാർഗം കൂടിയാണ് മുദ്രപത്ര വിൽപ്പന. ആൾക്കാർക്കേറെ ആവശ്യമുള്ള ഈ പറഞ്ഞ തുകയുടെ പത്രങ്ങളാണ് മാസങ്ങളായി സംസ്ഥാനത്ത് കിട്ടാതായത്. തുടക്കത്തിൽ അഞ്ഞൂറ് രൂപയുടെ പത്രങ്ങൾ യഥേഷ്ടമുണ്ടായിരുന്നു. അതിനാൽ നൂറ് രൂപ പത്രത്തിന്റെ ആവശ്യക്കാരായ സാധാരണക്കാരും വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും എല്ലാം അഞ്ഞൂറ് രൂപയുടെ ഇമ്മിണി കൂടിയ പത്രം വാങ്ങി കാര്യം സാധിച്ചു. അല്ലാതെ മറ്റു മാർഗമില്ലല്ലോ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതും കിട്ടാതായി. എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുന്ന നമ്മുടെ ഔദ്യോഗിക മേധാവികൾ ഇക്കാര്യത്തിലും തങ്ങളുടെ വിരുത് കാട്ടി. കുറഞ്ഞ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ മൂല്യം കൂട്ടി, അതായത് റീവാലിഡേറ്റ് ചെയ്ത് നൂറ് ഇരുന്നൂറ് രൂപയുടെ പത്രങ്ങൾക്ക് തുല്യമാക്കി മാറ്റി. അങ്ങനെ പുതിയ മൂല്യം കൺഫർ ചെയ്ത് കിട്ടിയ അഞ്ച് രൂപ ഏഴ് രൂപ പത്രങ്ങൾക്ക് പെട്ടെന്ന് വല്ലാത്ത പകിട്ടുമായി. പ്രതിസന്ധിക്ക് ഒരുവിധം പരിഹാരമായെങ്കിലും അത് നീണ്ടു നിന്നില്ല. സെൻട്രൽ സ്റ്റാമ്പ് ഡിപ്പോയിൽ കുറഞ്ഞ തുകയുടെ പത്രങ്ങൾ കുറെ അധികം പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും അതിന്മേൽ തിലകം ചാർത്തി മൂല്യം കൂട്ടാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥ വംശം എണ്ണത്തിൽ കുറവായതിനാൽ എല്ലായിടവും ഇത്തരം പത്രങ്ങൾ വേണ്ട പോലെ എത്തിയില്ല. അതോടെ ക്ഷാമം കടുത്തു. ഇനി സ്റ്റോക്കുള്ളത് പതിനായിരം, ഇരുപത്തയ്യായിരം, അൻപതിനായിരം രൂപയുടെ പത്രങ്ങളാണ്. വാഹന രജിസ്ട്രേഷൻ പുതുക്കാനോ വാടക ചീട്ട് എഴുതാനോ പത്രം വേണ്ട പാവപ്പെട്ടവൻ അതിന് കാൽ ലക്ഷത്തിന്റെ പത്രം വാങ്ങണമെന്ന് പറഞ്ഞാൽ കുഴിയാനെ എടുത്തു മാറ്റാൻ കൊമ്പനാനെ കൊണ്ടുവരണമെന്ന് പറയും പോലാവില്ലേ? ഈ സ്റ്റാമ്പിങ്ങിലേക്ക് മാറുന്നതോടെ മുദ്രപത്രം അപ്രസക്തമാവും എന്ന് ഉറപ്പ് തന്നെയാണല്ലോ. മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള കേന്ദ്ര സർക്കാർ പ്രസ്സിലാണ് മുദ്രപത്രം അച്ചടിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഓർഡർ നൽകി വാങ്ങുകയാണ് പതിവ്. ഏതായാലും ഈ സ്റ്റാമ്പിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നാസിക്കിൽ നിന്നുള്ള പത്രം വാങ്ങൽ വേണ്ട എന്ന തീരുമാനം അങ്ങെടുത്തു. വെള്ളത്തിലേക്ക് ഇറങ്ങും മുമ്പ് തുണി പൊക്കുന്ന ഈ ഏർപ്പാടാണ് ജനത്തിന് പാരയായത്. പരിഷ്കാരങ്ങൾക്കാരും എതിരല്ല. പുതിയ സമ്പ്രദായവുമായി വെണ്ടർമാരും ആധാരമെഴുത്തുകാരും പൊതുജനങ്ങളുമെല്ലാം താതാത്മ്യപ്പെടാൻ കുറച്ച് സമയമെടുക്കുമല്ലോ. പിച്ച വയ്ക്കാതെയും വീഴാതെയും നടക്കാൻ പറ്റില്ലല്ലോ. പൊരുത്തപ്പെടലിന്റെ ഈ ഒരു ഇടവേള കൂടി കണക്കിലെടുത്ത് കുറെ കാലത്തേക്കുള്ള മുദ്രപത്രങ്ങൾ സ്റ്റോക്ക് ചെയ്യാതിരുന്നതാണ് കുഴപ്പങ്ങൾക്ക് കാരണം. വെണ്ടർമാർക്ക് മതിയായ പരിശീലനം നൽകിയ ശേഷമേ മുദ്രപത്രങ്ങളുടെ ഇടപാടുകൾ അവസാനിപ്പിക്കൂ എന്ന് സർക്കാർ നേരത്തെ ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അതും ഒരു പാഴ് ഉറപ്പായെന്ന് ഇപ്പോഴാണ് നമുക്ക് ബോധ്യമായത്. സർക്കാർ ഓരോ പരിഷ്കാരങ്ങളും ജനനന്മ ലക്ഷ്യമിട്ടാണ് കൊണ്ടുവരുന്നത്. പരിഷ്കാരങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. എന്നാൽ ഓരോ പുതിയ കാര്യത്തിലേക്ക് കടക്കുമ്പോഴും അതിന്റെ ഭവിഷ്യത്തുകൾ കൂടി മുൻകൂട്ടി കാണണം.
മുദ്രപത്രക്ഷാമ വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായേ മതിയാവൂ. ചെറിയതും എന്നാൽ സമയബന്ധിതമായി വേണ്ടതുമായ പലവിധ ആവശ്യങ്ങളാണ് ക്ഷാമം മൂലം വെള്ളത്തിലാകുന്നത്. മുദ്രപത്രം കിട്ടിയില്ലെന്ന് കരുതി സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് കുടിലും കെട്ടി സമരം നടത്താനൊന്നും ആരും തയ്യാറായില്ല. എന്നാൽ ഇതിൽ പ്രതിഷേധമില്ലെന്നല്ല അർത്ഥമാക്കേണ്ടതും. നിശബ്ദമായുള്ള ഒരു വിതുമ്പലായി വേണം ഇതിനെ കരുതാൻ. സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എം എ ബേബിയുടെ ശൈലിയിൽ പറഞ്ഞാൽ ഒരു അവധാനതയൊക്കെ കാട്ടണം.